ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിംഗ്സിൽ ഇടം നേടിയ പത്തനാപുരം സ്വദേശി വിദ്യാർത്ഥിക്ക് മാതൃവിദ്യാലയത്തിൽ അനുമോദനം. പീരിയോഡിക് ടേബിളിലെ നൂറ്റി പതിനെട്ട് എലമെന്റ്സുകൾ മുപ്പത്തിയഞ്ച് സെക്കൻഡിൽ പറഞ്ഞാണ് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിലെ അഞ്ച് ബിയിലെ വിദ്യാർത്ഥിയായ Emmanuel Koshy Varghese India book of റെക്കോർഡിംഗ്സിൽ ഇടം നേടിയത്. ഈ വിദ്യാർത്ഥി പുസ്തകത്തിലെ നോട്ടുകൾ പാഠങ്ങൾ മനഃപ്പാഠമാക്കുന്നത് കണ്ട് ക്ലാസ് ടീച്ചർ ലാബിയാണ് ഇമാനുവലിലെ പ്രതിഭയെ ആദ്യം തിരിച്ചറിഞ്ഞത്.
ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൽ നിന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡൻറ്റിലോട്ട് എത്താനുള്ള ഇമ്മാനുവലിൻ്റെ പ്രയത്നം അതൊരു ടീം വർക്കായിട്ട് നിന്നതുകൊണ്ടാണ്. ടീച്ചേഴ്സും അതുപോലെ തന്നെ പേരൻസും.
ക്ലാസ് ടീച്ചർ വിദ്യാർത്ഥിയോട് ഇലമെന്റ്സുകളുടെ കാര്യം സംസാരിക്കുകയും രക്ഷകർത്താക്കളോടും മത്സരത്തിനെക്കുറിച്ച് വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് നാല് ദിവസം കൊണ്ട് ഇമാനുവൽ കോശി വർഗീസ് പീരിയോഡിക് ടേബിൾ എലമെന്റ്സുകൾ കാണാതെ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ചിന് വീഡിയോ സഹിതം അവതരിപ്പിക്കുകയായിരുന്നു. പതിനൊന്നിന് അവാർഡ് ലഭിച്ചു എന്ന് സ്ഥിരീകരിച്ച് അറിയിപ്പ് വന്നതായി ഇമാനുവലിന്റെ പിതാവ് കോശി വർഗീസും മാതാവ് സിന്ധു മാത്യുവും പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ലൈഫിൽ ഒന്നുമായില്ലെങ്കിൽ പോലും നമ്മുടെ മക്കളിൽ കൂടി നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ്.
എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു അവൻ്റെ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ അവന് ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ സഹായിച്ചത്.
നിലവിൽ നാൽപ്പത്തിനാല് സെക്കൻഡിൽ ബ്രേക്ക് ചെയ്ത റെക്കോർഡാണ് ഇമാനുവൽ കോശി വർഗീസ് മുപ്പത്തിയഞ്ച് സെക്കൻഡുകൾ കൊണ്ട് ചരിത്രം മാറ്റിയെഴുതി സ്വന്തം പേരിൽ റെക്കോർഡ് തിരുത്തിയത്. ഇതിന്റെ ഭാഗമായി ഇമാനുവലിന് അഭിനന്ദനം അറിയിച്ച് മാതൃവിദ്യാലയമായ പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിൽ അനുമോദനം നൽകി. മൗണ്ട് തബോർ ഡയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു ഇമാനുവലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സ്ലീബ വർഗീസ് പുസ്തകം നൽകി അനുമോദിച്ചു. Mount Tabor governing body member Father Subin Varghese, deputy headmaster Bijoy Mathew, class teacher Labi George Jose, മറ്റ് അധ്യാപകരായ John K Samuel, Joseph C Mathew, Bibin Babu, Arun Eapen Joseph, Thomas Panicker, Shiny John, Sheeja C M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.